ചെന്നൈയിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വീക്കെൻഡുകൾ മൊത്തം വേസ്റ്റ് ആയി പോവാണ്. 2 ദിവസം. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ നമ്മുടെ പഴയ ഓടക്കുഴൽ കളക്ഷനിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കൊണ്ടുവന്നത്. എന്തിനാ? വായിച്ച് പഠിക്കാൻ. ഞാൻ കണ്ട കാലം വായിച്ച് ശരിയാവാത്ത സംഭവമാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് ഈ ഓടക്കുഴലിൻ്റെ കാര്യം പുറത്ത് പറയാൻ ഭയങ്കര മടിയായിരുന്നു. ഫ്ലൂട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ നമ്മുടെ കൂട്ടുകാർ കളിയാക്കും. പക്ഷേ നമ്മൾ കുറച്ചും കൂടി വളർന്ന് കുറച്ചും കൂടി മെച്യൂർഡായപ്പോൾ ഇതൊക്കെ എത്ര സില്ലിയാണെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പോഴും ഫ്ലൂട്ടാണല്ലേ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഒരുപാട് ഓടക്കുഴലുണ്ട് എൻ്റെ കയ്യിൽ, പല വലിപ്പത്തിൽ പല സൈസ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഈ സാധനം മേടിക്കുന്നത് ഇതിൻ്റെ വലിപ്പവും ഇതിൻ്റെ കളറും ഭംഗിയൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ശരിക്കും ഇതിൻ്റെ ശ്രുതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത്. പക്ഷെ അതുകൊണ്ടാണോന്നറിയില്ല, ഇതുവരെ ഈ സാധനം വായിച്ചിട്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല. ഇത് കുറച്ചും ചെറുതേട്ടാ. അങ്ങനെ പല ലെജൻഡുകളായിട്ടുള്ള ഈ ഓടക്കുഴൽ വായിക്കുന്ന ആളുകളുടെയും വീഡിയോകളൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവരൊക്കെ ലോക്കൽ ഫ്ലൂട്ടുകളല്ല, ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ തപ്പി പിടിച്ച് നമ്മൾ അവസാനം ഒരു നല്ലൊരു ഫ്ലൂട്ട് മേടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ വില കുറച്ചധികമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ഞാനത് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളത് ഓർഡർ ചെയ്ത് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല. ഞാൻ സാധാരണ മേടിക്കുന്ന ഓടക്കുഴലുകൾ ഒരു 150 60 രൂപയുടെ വരെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഒരു 250ഒക്കെയാണ് എൻ്റെ മാക്സിമം. ഇത് പക്ഷേ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാനിത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആമസോണിൽ അവൈലബിൾ ആണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കേസിലാണ് വരുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഇത് നാശമാവുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതിലെൻ്റെ പേര് എഴുതിയിട്ടാണ് തന്നിട്ടുള്ളത്. ഇനി പിടിച്ചാൽ കിട്ടില്ല.
ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.